പരിചയപ്പെട്ടതിൽ സന്തോഷം. അസഭ്യം പറഞ്ഞവന്റെ നെറുകയിൽ കൊട്ടി മീനാക്ഷി. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് മീനാക്ഷി അനൂപ്. തന്റെ നിലപാടുകളിലൂടെ വാർത്തകളിൽ ഇടം നേടാറുള്ള മീനാക്ഷിയുടെ പോസ്റ്റുകളും വൈറലാകാറുണ്ട്. കുറിക്കുകൊള്ളുന്ന മറുപടികളിലൂടെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ക്യാപ്ഷനുകളിലൂടെയും എല്ലാം സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടിയെടുക്കാറുണ്ട് മീനാക്ഷി. അസഭ്യം പറഞ്ഞയാൾക്ക് മീനാക്ഷി നൽകിയ മറുപടിക്ക് സോഷ്യൽ മീഡിയ കൈയടിക്കുകയാണ്. തന്റെ പോസ്റ്റിന് താഴെ ഊള എന്ന് കമന്റ് ചെയ്തയാൾക്കാണ് മീനാക്ഷി മറുപടി നൽകിയിരിക്കുന്നത്. ഇയാളുടെ കമന്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു മീനാക്ഷിയുടെ പ്രതികരണം. പരിചയപ്പെട്ടതിൽ സന്തോഷം, ഞാൻ മീനാക്ഷി എന്നാണ് മീനാക്ഷി മറുപടി നൽകിയിരിക്കുന്നത്. താരത്തിന്റെ മറുപടിക്ക് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി. ഇപ്പോൾ നിളയുടെ തീരത്ത് ചാളയുടെ മണമടിച്ച് ഇരിക്കുന്നുണ്ടാകും. മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയുകയുള്ളൂ. ഇങ്ങനെ തന്നെ പോകട്ടെ, എല്ലാ ആശംസകളും. ഇതിലും മികച്ചൊരു മറുപടി ഇനിയില്ല. അർഹിക്കുന്നതേ ആർക്ക് ലഭിക്കൂ. മീനുവിന് ആശംസകളും. കൊടുത്താൽ പാലയിലും കിട്ടും. അവൻ ബഹിരാകാശത്ത് പറന്നു നടക്കുന്നു. വയറു നിറഞ്ഞു. ഇതിലും മികച്ച പരിചയപ്പെടുത്തൽ സ്വപ്നങ്ങളിൽ മാത്രം. കൊടുക്ക്, ഇനിയും കൊടുക്കണം ഇതുപോലെ. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാനും താങ്ങിയേക്കാം ഇമ്മാതിരി ടീമിനെ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ. മീനാക്ഷി പറയുന്നത് ചിലർക്ക് കൊള്ളുന്നുണ്ട്, പൊള്ളുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആധുനിക മൂല്യ സങ്കല്പങ്ങൾ, മാനവിക ബോധം അവർക്ക് ദഹിക്കുന്നില്ല. അതിന്റെ പ്രതിഫലനമാണ് കാണുന്നത്. നിങ്ങൾ ശരിയായ പാതയിലാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്തരം കമന്റെന്നും ചിലർ പറയുന്നു. സയന്റിഫിക് ടെമ്പറിനെ കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചുമൊക്കെയുള്ള മീനാക്ഷിയുടെ കാഴ്ചപ്പാടുകൾ നേരത്തെ ചർച്ചയായിരുന്നു.